Hello it's me Sidhu. minecraft ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് ചെയ്തിരുന്നത് ഈ തൊട്ട് ബേക്കി കാണുന്ന ആ ഒരു ട്രേഡിംഗ് ഹാൾ വർക്കായിരുന്നു. യെസ്, അത് നമുക്ക് അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനായിട്ടുള്ള ഒരു വർക്കെന്ന് പറയുമ്പോൾ അതിനകത്ത് വില്ലേജേഴ്സിനെ ആഡ് ചെയ്യണം, അവർക്കുള്ള ജോലി ജസ്റ്റ് ഒന്ന് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി നമ്മൾ അവിടെ കുറേ ജോബ് ബ്ലോക്സ് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ നമ്മൾ കുറച്ച് റെയിലും മറ്റു സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെ എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമുക്ക് ആ വില്ലേജസിനെ ഒന്ന് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതായിരിക്കും നമ്മൾ ചെയ്യാൻ പോകുന്നത് തന്നെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു വർക്കെന്ന് പറയണത്. എവിടെയുള്ള ഇത്രയും ബ്ലോക്കിനെ പൊട്ടിച്ചളഞ്ഞാലേ നമുക്കതിനെ ആഡ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. Then ഈ ഒരു ബ്ലോക്കിനെ അവിടെ നിന്ന് പൊട്ടിച്ചളയണം, ഈ ഒരു ബ്ലോക്കിനെ പൊട്ടിക്കണം, ഈ ഒരു ബ്ലോക്കിനെയും പൊട്ടിച്ച് കളയേണ്ടതായിട്ടുണ്ട്. Because അങ്ങനെ പൊട്ടിച്ച് കളഞ്ഞാലേ ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ നമുക്കിനി ആ ഒരു വില്ലേജസിനെ ഇതിനകത്തോട്ട് നമുക്ക് ആഡ് ചെയ്യാം. അതിനകത്ത് ഈ റെയിലിനതാ ഇങ്ങനെ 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 ഒന്ന് വച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. എവിടെ കൊണ്ടുവന്നിട്ട് ഈ ഒരു ബ്ലോക്കിൻ്റെ എവിടെയാണ് ഒരു വില്ലേജിനെ ആഡ് ചെയ്യേണ്ടതെന്ന് തോന്നുന്നുണ്ട്. Then ഈ ഒരു ബ്ലോക്കിനെ അവിടെ വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ആ ഒരു വില്ലേജറിനെ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാനായിട്ട് കഴിയും. ശേഷം നമ്മൾ ചെയ്യേണ്ടത് ദോ അവിടെ ചെന്ന ആ ഒരു വില്ലേജേഴ്സിനെ അതിനെ ഒന്ന് ഓണാക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇതിൻ്റെ അകത്തൂടെ ഒരു വില്ലേജ് ഇതാ ഇപ്പോൾ ഇങ്ങോട്ട് പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. നമ്മൾ ആദ്യത്തെ വില്ലേജർ ഇതാ ഇവിടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വില്ലേജറെ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടെ ഫുള്ള് വില്ലേജേഴ്സിനെ കംപ്ലീറ്റ് ആക്കിയതിന് ശേഷമേ നിങ്ങളതിന് കാണിച്ചു തരികയുള്ളൂ. നിങ്ങൾ കാണിച്ച് ബോറടിപ്പിക്കണം എന്നുള്ളൊരു താല്പര്യം എനിക്കില്ല. നിങ്ങളെ പരമാവധി ആസ്വദിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയണത് തന്നെ. സോ നിങ്ങളെ ബോറടിപ്പിക്കാനായിട്ട് ഞാൻ ഇതിനെ ചുമ്മാ ഇങ്ങനെ ഇട്ട് കളിയാ നോക്കാനായിട്ട് പോകുന്നില്ല. യെസ്, ഫസ്റ്റത്തെ വില്ലേജർ നമ്മളവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു പാർട്ടിലുള്ള മുഴുവൻ വില്ലേജസിനെ പരമാവധി എന്നെ കൊണ്ട് കഴിയുന്ന ഇരുപത് വില്ലേജസിനെ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്തതിന് ശേഷം കണ്ടുമുട്ടാം. അങ്ങനെ ഇവിടെ കുറേ നേരത്തെ വർക്കിന് ശേഷം നമ്മൾ ഇവിടുത്തെ ഈ ഒരു വില്ലേജസിനെ ഫുൾ ആഡ് ചെയ്ത് തീർത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വില്ലേജസിനെ ആഡ് ചെയ്ത് തീർത്തെങ്കിൽ പോലും നമുക്കിനി ഇതിനകത്ത് ജോബ് ക്ലോസ് വയ്ക്കുക എന്നുള്ള ഒരു ജോലിയും കൂടിയുണ്ട്. പിന്നെ അവന്മാരെ ഫുള്ളി ഒന്ന് ലെവലപ്പ് ആക്കി എടുക്കേണ്ടതായിട്ടും കൂടെയുണ്ട്. എന്നാലേ ഈ ഒരു വർക്ക് നമുക്ക് ഫുള്ളി കംപ്ലീറ്റ് ആക്കി എന്ന് പറയാനായിട്ട് കഴിയുകയുള്ളൂ. Then നമുക്ക് എവനൊക്കെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഈ ഒരു ജോബ് ബ്ലോക്ക് ജസ്റ്റ് ഒന്ന് വച്ച് വെച്ച് മാത്രം പോകാം. ഓക്കെ, എവർക്കെല്ലാവർക്കും ഞാൻ വച്ച് കൊടുത്തിട്ടുണ്ട്. Then നമുക്ക് ഈ ഫ്ലെച്ചറിനെയും കൂടെ നമുക്ക് എവിടെയെങ്കിലും വെച്ച് കൊടുക്കാം. ഫ്ലെച്ചറിനെ നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ച് വയ്ക്കാം കേട്ടോ. I think that's better idea. നമുക്ക് എവിടെ ഈ ഒരു ഇതെവിടെ ഇരുന്നോട്ടെ, ഇതായിരിക്കും ഇതുകൂടെ കൂടെ ഭംഗിയെന്ന് തോന്നുന്നു. Then നീ എവിടെ ഇരുന്നോ? ഓക്കെ, നീ എവിടെ ഇരുന്നോ? ഇതെവിടെ ഇരുന്നോട്ടെ, ഇത് എവിടാ, ഇതെവിടാ, ഇതെവിടാ, ഇതെവിടാ.
Then ഈ ഒരു ബ്രൂയിങ് സ്റ്റാൻഡും കൂടെ അവിടെ കൊടുക്കുമ്പോൾ ഇനി ബാക്കി രണ്ട് വില്ലേജസ് ഉണ്ട്. നമുക്ക് അവന്മാർക്ക് പിന്നെ നമുക്ക് ജോബ് കൊടുക്കാം കേട്ടോ. ഇനി അവന്മാർക്ക് എല്ലാവരും ഈ ഒരു ജോബ് എടുക്കുക എന്നുള്ളൊരു ജോലിയുണ്ട്. അതിനുവേണ്ടി ഞാൻ കണ്ടുപിടിച്ച ഒരു നല്ലൊരു ഐഡിയ ഉണ്ട്. നമുക്ക് അതൊന്ന് ഉപയോഗിച്ച് നോക്കാം. ചിലപ്പോൾ പെട്ടെന്ന് അവന്മാർ ജോബ് എടുക്കാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ ആ ഒരു ഐഡിയയിൽ. എന്നെ കൂട്ട് തന്നെ here ഡയമണ്ടാണ് ഞാൻ എനിക്കത് അറിഞ്ഞുകൂടായിരുന്നു. ഹെയർ ഡയമണ്ടാണ് എനിക്കൊരു ഈ ഒരു ഐഡിയ എനിക്ക് പറഞ്ഞു തന്നത്. ഇഫ് ആ ഒരു ഐഡിയ വിജയിച്ചാൽ diamond thank you for help. ഇതാ ഇങ്ങനെ അങ്ങ് മൂടി വയ്ക്കുക. Then അയ്യോ ഇങ്ങനെ മൂടി നിന്നാൽ കിട്ടില്ല കേട്ടോ, not that, അങ്ങനെയല്ല. ഇതാ ഇങ്ങനെ ഒന്ന് മൂടി വയ്ക്കുക. എവിടെ ഇവന്മാർക്കുള്ള ജോബ് ബ്ലോക്ക് വെച്ചെടുക്കുക. അപ്പോൾ എവിടെ മൂടാത്തതുകൊണ്ടതായി മൂടാത്തത് കൊണ്ടായിരിക്കാം നമുക്ക് ഈ ജോബ് അവ എടുക്കാതിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമുക്കൊന്ന് പരമാവധി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. മോനേ ഈ ജോബ് ഒന്ന് എടുക്കടാ. അവന്മാർ ആ ജോബ് എടുക്കുന്നില്ലല്ലോ. വായ്. ദാ എവ എടുത്തിട്ടുണ്ട്, എവരൊക്കെ എടുത്തിട്ടുണ്ടെന്ന് തോന്നണം. യെസ്, ഇവരെല്ലാവരും ഈ ജോബ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവന്മാ ഇവരെല്ലാവരും ജോബ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവന്മാർ രണ്ടുപേരെ ഞാൻ വിട്ട് കളഞ്ഞിരിക്കുന്നു. ബാക്കി എല്ലാവരും ഈ ജോബ് എടുത്ത്. നിനക്ക് ആ എടുത്ത്. നല്ല കുട്ടി, നല്ല കുട്ടി, നല്ല കുട്ടി. ഗൈസ്, അപ്പം നമുക്കിവിടെ ഫസ്റ്റ് റെഡിയാക്കി എടുക്കാനുള്ള ഈ ഒരു സോഡിൻ്റെ ആളിനെയാണ്. Because നമുക്ക് സോഡ് ഇതാ ഇവിടെ ഇല്ലാത്തൊരവസ്ഥയാണ്. ആദ്യം നമുക്ക് ഇവിടെ സെറ്റപ്പ് ആക്കി എടുക്കാനുള്ള അയണും പിന്നെ കുറച്ച് എമറാൾഡും നമ്മളെ കയ്യിലെടുത്തോണ്ട് വരാം. എന്നാലേ നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാനായിട്ട് കഴിയുകയുള്ളൂ. ഫസ്റ്റ് നമ്മളെ ഹൗസിൽ പോയി ആ ഒരു എമറാൾഡൊക്കെ എടുത്തിട്ട് വരാം. അടുത്ത എപ്പിസോഡ് കൊണ്ട് നമ്മൾ പരമാവധി ഇതിൻ്റെ അകത്ത് വില്ലേജസിനെ കൊണ്ടുള്ള എല്ലാ പരിപാടികളും നമ്മൾ ചെയ്തു തീർക്കുന്നതായിരിക്കും. നമ്മൾ ഫുള്ളി ഡയമണ്ട് ആർമർ എൻചാൻഡഡ് ആവാനായിട്ട് നമ്മൾ നോക്കുന്നതായിരിക്കും. നമുക്കിവിടെ ഏറ്റവും പാട് എക്സ് പി കിട്ടാനാണ്. എക്സ് പി ഫാം സെറ്റാക്കണമെന്നുണ്ട്, പക്ഷേ ഒരു സ്പോണർ ഒന്നും ഞാൻ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എവിടെയെങ്കിലും ഒരു എക്സ് പി ഫാം ഉണ്ടാക്കാനുള്ള സ്പോണർ കിട്ടുന്നുണ്ടോ എന്ന്. അങ്ങനെ എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡ് സ്പോണറിൻ്റെതായിരിക്കും കേട്ടോ. എനിക്ക് അങ്ങനെ എവിടെ നിന്ന് കിട്ടിയേക്കണം ആകെപ്പാടെ ഒരു പതിനൊന്ന്, വെറും പതിനൊന്ന് എമറാൾഡ് മാത്രമാണ്. നോ വറീസ്, because നമുക്ക് പതിനൊന്ന് എമറാൾഡ് തന്നെ നമുക്ക് ധാരാളം കേട്ടോ. നമുക്ക് അവിടെ ചെന്ന് ആദ്യം നമുക്ക് ഇനി എടുക്കാനുള്ളത് ആ ഒരു അയൺ നമുക്ക് എടുത്തുകൊണ്ട് വരേണ്ടതായിട്ടുണ്ട്. നമ്മൾ ആ അയൺ നമുക്ക് നിറഞ്ഞ് കവിഞ്ഞ് ഇരിക്കുകയായിരുന്നു. ഞാൻ ആ ബ്ലോക്സ് ആക്കി അവിടെ സ്റ്റോർ ചെയ്ത് വച്ചിട്ടുണ്ട്. ഈ ഒരു നമ്മൾ ആർമർ ഫുള്ള് സെറ്റാക്കാനുള്ള അത്രയും അയൺ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇവിടെ നിന്ന്. പിന്നെ ബാക്കിയുള്ളവരെ സെറ്റാക്കി വെച്ചതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ട്രേഡിങ്ങും എക്സ് പി ഒപ്പിക്കാനും എല്ലാം ഒരു നല്ലൊരു വഴിയാണ് ഈ ഒരു ട്രേഡിങ് എന്നുള്ളൊരു കാര്യം കൊണ്ടാണ് നമ്മൾ അങ്ങനെ സെറ്റാക്കി വെച്ചത്. ഇവിടെ ഇത്രയും അയൺ ബ്ലോക്ക് ഇരിപ്പുണ്ട് കേട്ടോ. ഇനിയും അതവിടെ ഇരുന്നോട്ടെ, നമുക്ക് പതുക്കെ പതുക്കെ അതിനെയൊക്കെ സെറ്റാക്കി എടുക്കാം. എനിക്ക് നിന്നെയാണ് കേട്ടോ എനിക്ക് ഫസ്റ്റ് എനിക്ക് സെറ്റാക്കാനുള്ളത്. അപ്പോൾ നമുക്കിനിതാ എവിടെയുള്ള എല്ലാ വില്ലേജേഴ്സിനും ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം നിങ്ങളിനി വന്ന് അപ്ഡേറ്റ് ചെയ്യാം. അങ്ങനെ ഫൈനലി നമ്മൾ അവിടെയുള്ള എല്ലാ വില്ലേജേഴ്സിനും എന്താ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ട്രേഡ് ചെയ്യാനുള്ള എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും അയൺ ട്രേഡ് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻക്ലൂഡ് ഹിം അയൺ ട്രേഡ് ആണ് ചെയ്യുന്നത്. എവിടെ നിന്ന് നമുക്കിതാ ഈ ഒരു സോഡിനെ നമുക്കങ്ങ് മേടിക്കാം.
ഇപ്പോൾ നമ്മൾ ഫുള്ളി ഡയമണ്ട് ടൂൾസുമായിട്ടുണ്ട് guys. That's very very happy moment for me. പിന്നെ ഇവന്മാരൊക്കെ ഇനി പതുക്കെ പതുക്കെ ഓരോന്നൊക്കെ ട്രേഡ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള എന്തെങ്കിലുമൊക്കെ തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇവന്മാരെല്ലാം ഞാൻ ഒരുപാട് ട്രേഡ് ചെയ്തുകൊണ്ട് തന്നെ ആ കുറച്ച് പേരൊഴിച്ച് ബാക്കിയുള്ള എല്ലാവരും നല്ല രീതിയിൽ എമറാൾഡ് തരുന്നില്ല. കാരണം കൂടുതൽ അയൺ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഇഷ്ടംമാതിരി. അപ്പോൾ നമുക്കിനി ഞാൻ നെക്സ്റ്റ് എപ്പിസോഡ് വരുമ്പോൾ നമുക്ക് പരമാവധി എല്ലാം സെറ്റാക്കി വയ്ക്കാം. കുറേ എമറാൾഡ് ഞാൻ ഗ്രൈൻഡ് ചെയ്ത് നമ്മൾ വച്ചിട്ടുണ്ടാകും. അടുത്ത എപ്പിസോഡിൽ നമുക്ക് പറ്റുമെങ്കിൽ ഒരു എക്സ് പി ഫാം സെറ്റാക്കണം. എക്സ് പി ഫാം നമുക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ സെറ്റാക്കാനായിട്ടുള്ളത് ഒരു ലൈബ്രറിയാണ്. ലൈബ്രറി എന്ന് പറയുമ്പോൾ എന്താണ്, ഫുള്ള് ലൈബ്രറിയന്മാർ അവിടെ നമുക്ക് സെറ്റാക്കിയിട്ട് എല്ലാ ബുക്സും നമുക്ക് എവിടെ നിന്ന് തന്നെ ഒപ്പിക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അടുത്ത എപ്പിസോഡിൽ ആർമർ നമുക്ക് ഫുള്ളി ഒന്ന് റെഡിയാക്കി എടുക്കേണ്ടതായിട്ടുമുണ്ട്. അപ്പോൾ ഇത്രയും നേരം ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you thank you for watching. Bye bye, see you soon in next video. പിന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനായി മറന്നു പോകരുത്.